കശ്മീരിന്റെ തെക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന അനന്തനാഗിലെ പഹൽഗാമിൽ വേനലവധിക്കാലമായതിനാൽ പതിവിലധികം വിനോദസഞ്ചാരികളുണ്ടായിരുന്നു. ആട്ടിടയന്മാരുടെ താഴ്വര എന്നറിയപ്പെടുന്ന പഹൽഗാമിലെ ടൗണിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ ട്രെക്ക് ചെയ്ത് മാത്രം പോകാൻ കഴിയുന്ന സഞ്ചാരികളുടെ മിനി സ്വിറ്റ്സർലാൻഡായ ബൈസൺ വാലി. പച്ചപ്പ് നിറഞ്ഞ താഴ്വരയുടെ മനോഹാരിത ആസ്വദിക്കുന്ന വിനോദസഞ്ചാരികൾക്കിടയിലേക്ക് തോക്കുധാരികളായ ആറോളം തീവ്രവാദികൾ സൈനിക വേഷത്തിൽ ഓടി വന്നു. കൂട്ടത്തിൽ നിന്ന് പുരുഷന്മാരെ മാത്രം മാറ്റി നിർത്തി ചോദ്യങ്ങൾ ചോദിച്ച് വെടിവെച്ചു കൊന്നു. വിനോദസഞ്ചാരികളുടെ പേരും മതവും ചോദിച്ചു വിവസ്ത്രനാക്കി പരിശോധിച്ച ശേഷവുമാണ് വെടിവെച്ചതെന്നാണ് ദൃക്സാക്ഷികളുടെ മൊഴി. ഭീകരാക്രമണത്തിന് ശേഷം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ച ജനങ്ങളുടെ ഉള്ളുലച്ച ഫോട്ടോയാണ് കൊച്ചി നാവികസേന ഓഫീസറായ ഹരിയാന സ്വദേശി ലഫ്റ്റനന്റ് വിനയ് നർവാളിന്റെ മൃതദേഹത്തിനരികെ നിസ്സഹായായിരിക്കുന്ന ഭാര്യയുടെ ചിത്രം. ആറ് ദിവസം മുമ്പ് വിവാഹിതരായി മധുവിധു ആഘോഷിക്കാനായി കശ്മീരിലെത്തിയതായിരുന്നു ഇവർ. കർണാടകയിൽ നിന്ന് അവധിക്കാലം ആഘോഷിക്കാനെത്തിയ മഞ്ജുനാഥ് റാവു, മലയാളിയായ എറണാകുളം സ്വദേശി എൻ രാമചന്ദ്രൻ എന്നിങ്ങനെ ഇരുപത്തൊമ്പത് പേരാണ് ഔദ്യോഗിക കണക്ക് പ്രകാരം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പുൽവാമയിൽ സൈനിക വാഹനത്തിന് നേരെയുണ്ടായ ചാവേർ ആക്രമണത്തിൽ നാൽപ്പത് സി ആർ പി എഫ് സേനാംഗങ്ങൾ കൊല്ലപ്പെട്ടിരുന്നു. കഴിഞ്ഞ വർഷം ജമ്മുവിലെ റയേസിയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ബസ്സിലേക്ക് വെടിയുതിർത്ത് ഒമ്പത് പേർ കൊല്ലപ്പെട്ട ഭീകരാക്രമണത്തിന് ശേഷം സിവിലിയൻസിന് നേരെ നടന്ന ഏറ്റവും വലിയ ആക്രമണമാണിത്. കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷത്തിനിടയിൽ താഴ്വരയിൽ ആദ്യമായി ഹർത്താൽ ആചരിച്ചിരിക്കുകയാണ്. ഭീകരാക്രമണത്തിൽ പ്രതിഷേധിച്ച് രാഷ്ട്രീയ പാർട്ടികളും മതസാമൂഹിക സംഘടനകളുമാണ് ബന്ദിന് നേതൃത്വം നൽകിയത്.